നമ്മുടെ ജീവിതത്തിലൊക്കെ ചില സമയത്ത് ചില സങ്കടങ്ങൾ കടന്നു വരാറുണ്ട്. ആ സങ്കടം ഒരുപക്ഷെ നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായ സങ്കടമായിരിക്കാം. ആ വിഷമം നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കുന്ന വിഷമങ്ങളായിരിക്കാം. ഉദാഹരണത്തിന് പറഞ്ഞാൽ, നമ്മുടെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോകുന്നൊരവസ്ഥ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്ന് മക്കളെ തിരിച്ചു വിളിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ മൺമറഞ്ഞു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ സ്നേഹിച്ചു കൊതിതീരുന്നതിന് മുമ്പ് തൻ്റെ കൂടെ ജീവിച്ചിരുന്ന തൻ്റെ ഇണ, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, മൺമറഞ്ഞു പോകുന്ന, മരണപ്പെട്ടു പോകുന്ന വല്ലാത്ത ഒരു വിഷമത്തിന്റെ അവസ്ഥ, മാതാപിതാക്കൾ മൺമറഞ്ഞു പോകുന്നൊരവസ്ഥ. ഇത് ചില സാഹചര്യങ്ങളിൽ ചില ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി മാറാറുണ്ട്. ചില ആളുകൾ ഡിപ്രഷനിലോട്ട് പോകാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു വിഷമം വരുമ്പോ ഈ പറയാൻ പോകുന്ന രണ്ടേ രണ്ട് വാക്ക് അടങ്ങുന്ന ഒരു ദുആ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു പകരമായിട്ട് ധാരാളം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ തരാൻ കാരണമാകും. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെല്ലാം സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില സാഹചര്യങ്ങളിൽ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന സഹിക്കാൻ കഴിയാത്ത വിഷമങ്ങളുണ്ട്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെയാ പരീക്ഷിക്കാം. അങ്ങനെ പരീക്ഷണങ്ങളുടെ പടുങ്കുഴിയിൽ വീണു പോകുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. ആ ആളുകൾക്ക് ഉതകുന്ന ഒരു വീഡിയോയാണ് പ്രിയപ്പെട്ടവരെ. സങ്കടങ്ങളുള്ള സമയത്ത്, വിഷമങ്ങൾ മനസ്സിലേക്ക് കടന്നുകൂടുന്ന ഒരു സമയത്ത്, അത് എന്തുമാകട്ടെ, അത് നമ്മൾ ജീവനായി കണ്ട ഒരു മനുഷ്യൻ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാകട്ടെ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നമ്മളിൽ നിന്ന് നഷ്ടം സംഭവിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാകട്ടെ, കച്ചവടങ്ങളും ബിസിനസ്സുകളുമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോകുന്ന ഒരു അവസ്ഥയാകട്ടെ, അങ്ങനെയൊക്കെയാണ് നമുക്ക് സഹിക്കാൻ കഴിയാത്ത ഒരു വിഷമം. അല്ലെങ്കിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു പരീക്ഷണത്തിന്റെ ഘട്ടമാകട്ടെ, അല്ലെങ്കിൽ തൻ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച തന്റെ പ്രിയപ്പെട്ടവൾ തന്നെ ഇട്ടെറിഞ്ഞിട്ട് മറ്റൊരാളുടെ കൂടെ പോകുന്ന ഒരവസ്ഥയാകട്ടെ, എന്തുമാകട്ടെ, ഏതൊരു വിഷമത്തിന്റെ ഘട്ടമാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ പറയാൻ പോകുന്ന ദുആ നമ്മളൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം തരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് പഠിക്കാം.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മുസീബത്ത് വന്ന് സംഭവിച്ചു പോകുന്ന സമയത്ത് നമ്മൾ പറയണം, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാറുണ്ട് നമ്മൾ. അതിനോടൊപ്പം തന്നെ ഈ പറയാൻ പോകുന്ന ദുആ, അല്ലാഹുമ്മ ജുർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുമ്മ ജുർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുമ്മ ജുർനി ഫീ മുസീബതി വഅഖ്ലിഫ് ലീ വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവേ, പടച്ചവനെ, നീ എനിക്ക് നൽകിയ ഈ മുസീബത്തിൽ നിന്ന്, ഇത് കാരണമായിട്ട് ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം തരണ റബ്ബേ. വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, ഈ സംഭവിച്ചു പോയ എൻ്റെ ഈ നഷ്ടം, എൻ്റെ ഈ നികത്താനാവാത്ത പ്രതിസന്ധി, ഇതിനു പകരമായിട്ട് എനിക്ക് നീ മറ്റെന്തെങ്കിലും ഖൈറ് തരണേ അല്ലാ, ഇതിനേക്കാളും നല്ലത് എനിക്ക് നീ പകരമായിട്ട് തരണേ അല്ലാ എന്നർത്ഥം വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഒരു ദുആയ പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടം സംഭവിച്ചാൽ അതിനെ നികത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം ചെയ്യേണ്ട ദുആയാണ് പ്രിയപ്പെട്ടവർ. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, എന്തൊക്കെ വിഷമങ്ങൾ സംഭവിച്ചാലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരു മനസ്സ് വേണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഉസ്താദ് എന്തായി പറയുന്നേ, അൽഹംദുലില്ലായാണോ പറയേണ്ടത്, വിഷമം വരുമ്പോഴാണോ അൽഹംദുലില്ലാ പറയേണ്ടതെന്ന് ചോദിക്കേണ്ട പ്രിയപ്പെട്ടവരെ. ആ സമയത്ത് നമ്മൾ ചിന്തിക്കണം, എന്താ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്താ റബ്ബ് എന്ന് പറഞ്ഞ, ആരാ റബ്ബ് എന്ന് പറഞ്ഞാന്നറിയോ? നമ്മൾ ചോദിക്കുന്നത് എന്തും തരുന്നവനല്ല റബ്ബ്, എന്നാൽ നമുക്ക് വേണ്ടത് എന്താണോ അത് തരുന്നവനാണ് റബ്ബ്. അത് ഖൈറാണെങ്കിൽ അൽഹംദുലില്ലാ. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തും അത് അള്ളാഹു തരുന്നതാണ് എന്നുള്ള ഉറച്ച ബോധം, അതിനെ ആ ഈമാൻ എന്ന് പറയാം. നന്മയും തിന്മയും അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് കടന്നു വരുന്നത് എന്നുള്ളൊരു ചിന്ത, അതിനെ ആ ഈമാൻ എന്ന് പറയാ പ്രിയപ്പെട്ടവരെ. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരു വിഷമം വരുമ്പോ പറയാ, എന്നിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ജുർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഇൻഷാ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ് അബൂ സലമ തങ്ങൾ വഫാത്തായി പോയപ്പോ നല്ല ഒരു മാതൃകാ ഭർത്താവായി ദമ്പതിമാരായി ജീവിച്ചിരുന്ന അബൂ സലമയും ഉമ്മു സലമയും, ആ സമയത്ത് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ മുത്തു നബി തങ്ങൾ പഠിപ്പിച്ചതായിട്ട് അബൂ സലമ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചു കൊടുത്തതായ ആ ഈ ദുആ പറയുകയുണ്ടായി പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന പറയുകയുണ്ടായി. അല്ലാഹുമ്മ ജുർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവസാനം തന്റെ ഭർത്താവിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനായ ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചു, നിക്കാഹ് ചെയ്തു, തന്റെ ഭാര്യയാക്കിയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ അബൂസലമയേക്കാൾ എത്രയോ ഖൈറായ ആള് ആ തന്റെ ജീവിതത്തിൽ പകരം കിട്ടിയെന്ന് ചരിത്രം നമ്മെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്ത് വിഷമം വന്നാലും വേദന വന്നാലും ദുഃഖം വന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഹംദ് പറയുക, ഇന്നാലില്ല പറയുക, എന്നിട്ട് ഈ ദുആ പറയുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ജുർനി ഫീ മുസീബതി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹു നമ്മെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.